ഇന്ന് വനിതാ ദിനമാണ്. നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു പെൺകുട്ടികൾക്ക് പറ്റില്ല എന്ന് തോന്നുന്ന ഒരു ഫീൽഡാണ്. എല്ലാവർക്കും ഒരു പേടി എന്താന്ന് വെച്ചാൽ ഈ ഒരു ചിത്രം വര എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ഹോബിയാണ്. അതിന് കൂടെ തന്നെ എൻ്റെ ഒരു വരുമാന മാർഗം കൂടിയാണ്.
അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കുന്ന ഒരു കലാകാരിയാണ് ബിന്ദു.
ഇല്ല, പഠിച്ചിട്ടില്ല, ഞാൻ പഠിച്ചിട്ടില്ല.
ഒന്നുമില്ല, വരയ്ക്കേണ്ട ചിത്രം എന്താണെന്ന് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്താൽ പൂർണ്ണമായിട്ടും ആ ചിത്രങ്ങൾ പുള്ളിക്കാരി തന്നെയാണ് വരയ്ക്കുന്നത്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്കൂളിൻ്റെ മുമ്പിലാണ്. ഒരുപാട് ചെടികളും പാർക്ക് പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇന്ന് ചെടികളെയും പൂക്കളെയും കുറിച്ച് ഒന്നുമല്ല നമുക്ക് സംസാരിക്കാനുള്ളത്. ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനം. ആ വനിതാ ദിനത്തിൽ ഒരു വനിത പ്രതിഭയെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. മറ്റൊന്നുമല്ല, ലോക വനിതാ ദിനത്തിന് പരിചയപ്പെടുത്താൻ പറ്റിയ ഒരാൾ തന്നെയാണ്. അപ്പോൾ ചെടികളോ പൂക്കളാണോ എന്ന് വെച്ചാൽ ഒരിക്കലുമല്ല. പക്ഷെ ഒരുപാട് ചെടികളെയും പൂക്കളെയും വരച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം നമുക്ക് അവരെ ഒന്ന് കാണാം, ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കാഴ്ച തന്നെ നല്ലൊരു കണിക്കൊന്നയാണ്. കണിക്കൊന്ന നല്ല മനോഹരമായിട്ട് ഫുൾ ബ്ലൂം ചെയ്ത് നിൽക്കുന്നുണ്ട്. ഫുൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഒരു തിണ്ടൻ്റെ മുകളിലാണ്. അവിടെ നിന്ന് നമ്മളിങ്ങനെ പോന്നു കഴിഞ്ഞാൽ കാണാൻ നയന മനോഹരമായ, അതായത് നമ്മുടെ കണിക്കൊന്ന പോലെ തന്നെ അതിനേക്കാൾ ഭംഗിയായി, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭംഗിയായി ഇതാ ഇതൊരു പില്ലറാണ്. എന്ത് മനോഹരമായിട്ടാണ് ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നത് നോക്കിയേ. ദേ അവിടെ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ പില്ലറിൻ്റെ നല്ല ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് ഇങ്ങനെ കയറി കഴിയുമ്പോൾ വളരെ മനോഹരമായ രീതിയിൽ വരച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. ഹായ് ചേച്ചി, ഗുഡ് മോർണിംഗ്.
ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഇന്നെന്താ ദിവസം?
ഇന്ന് വനിതാ ദിനമാണ്, മാർച്ച് എട്ട്.
വനിതാ ദിനമാണ്, മാർച്ച് എട്ട്. വനിതാ ദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരാളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞാൽ ഗ്രീൻ ഹെവൻ എന്ന ചാനലിന് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം? ആദ്യം തന്നെ പേര് എന്താണ്, സ്ഥലം എവിടെയാണെന്നൊക്കെ പറയാം. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ ചോദിക്കാം.
എൻ്റെ പേര് ബിന്ദു, ഞാൻ കൃഷ്ണഗിരിയാണ് താമസം.
ആ ആ
ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ ഒരു പത്ത് എട്ടൊമ്പത് വർഷമായിട്ട് ഞാനുണ്ട്.
ആ
അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ ഒരു ചിത്രം വര എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ഹോബിയാണ്. അതിന് കൂടെ തന്നെ എൻ്റെ ഒരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ ചിത്രകലാ പരിഷത്തിലൊരു അംഗമാണ് ഞാൻ. ഈ ഒരു ടീമിൽ ഇപ്പോൾ വന്നതിന് ശേഷം ഒരു എട്ട് മാസമായി ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ചിത്രകലാ പരിഷത്തിലെ റെജി ഇ ഡി എന്ന് പറഞ്ഞ ഏട്ടൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നമുക്കറിയാം. കാരണം നമ്മൾ ഒരുപാട് വീഡിയോസിൽ വന്നിട്ടുണ്ട്, ഒരുപാട് കിളികളെയൊക്കെ വരച്ച് ഒരുപാട് ആളുകൾ കണ്ട വീഡിയോ ഒക്കെ അദ്ദേഹത്തിൻ്റെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണോ ഫീൽഡിലേക്ക് ഇറങ്ങിയത്? അതല്ല,
അല്ല അല്ല അതിനു മുമ്പ് വരയ്ക്കുമായിരുന്നു വരയ്ക്കുമായിരുന്നു.
വരയ്ക്കുമായിരുന്നു. ഈ ഒരുപാട് മേഖലകൾ തിരഞ്ഞെടുക്കാമല്ലോ. ഈ ഒരു പെയിന്റിങ് മേഖല അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിത്ര മേഖലയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇല്ല, ഇതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടപ്പെട്ടൊരു ജോലിയാണ്. നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു പെൺകുട്ടികൾക്ക് പറ്റില്ല എന്ന് തോന്നുന്ന ഒരു ഫീൽഡാണ്. എല്ലാവർക്കും ഒരു പേടിയുണ്ട് ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്യാം. ഏതൊരു പെൺകുട്ടിക്കും ധൈര്യമായിട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാൻ, അതുപോലുള്ള സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരെ ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം.
വർക്ക്. ലോക വനിതാ ദിനത്തിലെ ഏറ്റവും വലിയ മെസ്സേജ് പെൺ പെൺകുട്ടികളോടും വനിതകളോടും ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന കഴിവുള്ള ആളുകളോട് പറയാനുള്ള വാക്കാണ് ഈ കേൾക്കുന്നത്. കാരണം നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും മേഖലയിൽ, ഇപ്പോൾ ബോട്ടിൽ ആർട്ടാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മേഖലയിൽ നിങ്ങൾക്ക് കലാപരമായിട്ടൊരു കഴിവുണ്ടെങ്കിൽ ഈ ചേച്ചിയെ പോലെ നന്നായിട്ട് അനുകരിക്കാൻ കഴിയുന്നുള്ളതാണ്.
എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരാനും അല്ലെങ്കിൽ ഇതിൽ ഇപ്പം നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയാമായിരുന്നു, നിങ്ങൾ ആദ്യം മുതൽ വരയ്ക്കും, എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പഠിച്ചിട്ടില്ല, ഞാൻ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
പഠിക്കാതെ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇതിങ്ങനെ പുറം ലോകത്തേക്ക് എത്തിയത് എങ്ങനെയാണ്?
അത് ഞാൻ പറഞ്ഞല്ലോ, ചിത്രകലാ പരിഷത്തില് ഞാൻ വരയ്ക്കുമായിരുന്നു.
ആ
ഒരുപാട് കുറേ ആർട്ടിസ്റ്റുകളുടെ കൂടെ പുറത്തൊക്കെ പോയി വരച്ചിട്ടുണ്ട്. നമ്മുടെ വയനാട്ടിൽ തന്നെ സ്കൂളുകളിൽ കുറേ വരച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരച്ചപ്പോഴാണ് നമ്മുടെ ടീമിനെ ചിത്രകലാ പരിഷത്തിലെ റെജിയേട്ടൻ ഇങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളുകളിലെ വർക്ക്.
ആ
റെജിയേട്ടൻ്റെ കൂടെ എത്തിയ പിന്നെയാണ് എട്ടൊമ്പത് മാസമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് വനിതയായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
ഉണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വനിതകളിൽ അല്ല വനിതകൾക്കും ഇത് ചെയ്യാമെന്ന് കാണിച്ചു.
ഓ ചെയ്യാം ധൈര്യം.
എന്താണ് മൊബൈൽ കയ്യിൽ വെച്ചിട്ടാണോ വർക്ക് ചെയ്യുന്നത്?
ആ നമുക്ക് ആ ചിത്രങ്ങളെടുത്ത്
അത് എങ്ങനെയാണ്? ആ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ അതിൽ നോക്കിയിട്ടാണ് വരയ്ക്കുന്നത് അല്ലേ?
ആ അതിനകത്തിലെടുത്ത് വരയ്ക്കും.
അങ്ങനെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ പരിചയപ്പെടാനും അല്ലെങ്കിൽ ഈ ഫീൽഡിലേക്ക് വരാനും കാരണക്കാരനായ കാരണഭൂതൻ എന്ന് പറയുന്ന ആളുണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഏട്ടൻ റെജി എന്ന് പറഞ്ഞ ഏട്ടനാണ് നമ്മളോട് ഇങ്ങനെ വരയ്ക്കാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരച്ചോ, കുഴപ്പമില്ല എന്നിങ്ങനെ പറയും.
ആ ആ
അപ്പൊ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരും.
ഹായ് രചേട്ടാ,
ഹായ്, നമസ്കാരം.
വരൂ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഓക്കെ,
എങ്ങനെയാണ് ഇങ്ങനെ ഒരാളെ കൂടെ കൂട്ടാൻ തോന്നുന്നത്?
അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി ഞങ്ങൾ ചിത്രകലാ പരിഷത്ത് എന്ന് പറഞ്ഞൊരു വലിയൊരു ഗ്രൂപ്പുണ്ട്, ചിത്രകാരന്മാരുടെ ഒരു ഗ്രൂപ്പാണ്.
ആ
അപ്പം അതിനകത്ത് അത്യാവശ്യം നന്നായിട്ട് വരയ്ക്കുന്ന ഒരു കലാകാരിയാണ് ബിന്ദു. അപ്പം അങ്ങനെ ഞങ്ങൾ വർക്കിൽ ബിന്ദുവിനെ ഉൾപ്പെടുത്തി. ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പം കുഴപ്പമില്ല, ഞങ്ങളെ കൂടെ കൊണ്ടു നടക്കാം, നല്ല അത്യാവശ്യം വരയ്ക്കുന്നുണ്ട്, ആ ഒരു ഇതായിട്ട് കൂടെ കൊണ്ടു നടക്കാം, നല്ല കഴിവുള്ളൊരു കലാകാരിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു വയനാട് ജില്ലയിൽ ഈ പ്രൊഫഷണൽ ആർട്ട് മേഖലയിലുള്ള ഏക വനിത എന്ന് തന്നെ വേണമെങ്കിൽ ബിന്ദുവിനെ പറയാം. അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് ഉള്ള വർക്കുകൾ തുടങ്ങിയത്.
ഈ വലിയ നിലകളുടെ മുകളിലൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാവാറുണ്ടോ?
പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ആള് കുഴപ്പമില്ല, ഒരുമാതിരി വലിയ ഒരുമാതിരി നില വരെയൊക്കെ കയറാറുണ്ട്.
കയറാറുണ്ട്
പിന്നെ അവർക്ക് പറ്റാത്തടത്ത് ഞങ്ങൾ ഒരു ടീമുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ബാക്കിയുള്ളവർ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും.
തീർച്ചയായിട്ടും. അതേപോലെ വരച്ച് പുള്ളി സ്വന്തമായിട്ട് വരയ്ക്കുന്നതാണോ അതോ രചേട്ടൻ അതിന് മറ്റേ സ്കെച്ച് പോലെ ചെയ്തു കൊടുത്തിട്ട്?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല,
വരയ്ക്കേണ്ട ചിത്രം എന്താണെന്ന് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്താൽ പൂർണ്ണമായിട്ടും ആ ചിത്രങ്ങൾ പുള്ളിക്കാരി തന്നെയാണ് വരയ്ക്കുന്നത്.
വർക്ക് ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായും.
വേറെ നമ്മളെ ഒരു
അതിൽ നമ്മുടേതായിട്ടുള്ളൊരു കൈകടത്തലുമില്ല.
ഇല്ല,
പിന്നീട് അതിനൊരു കറപ്ഷൻ വരുത്തേണ്ട ആവശ്യവും ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
വളരെ നന്നായിട്ട് തന്നെ വരയ്ക്കുന്നുണ്ട്.
ഇപ്പോൾ സാധാരണ ആർട്ടിസ്റ്റുകൾ വരയ്ക്കുന്ന സമയത്ത് പിന്നെ അല്ലെങ്കിൽ അവർ പഠിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവും അല്ലേ പൊതുവെ.
അതെ അതെ.
പഠിക്കാതെ ഒരാൾ വന്നപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ചേട്ടൻ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. തുടക്കത്തിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അതൊക്കെ പെട്ടെന്ന് തരണം ചെയ്തു. ഇപ്പോൾ ആൾ നമ്മൾ വിചാരിക്കുന്ന ലെവലിലേക്ക്, നമ്മൾ വിചാരിക്കുന്ന ചിത്രം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ യാതൊരു കൈകടത്തലും ഇല്ലാതെ കൃത്യമായിട്ട് ആ ചിത്രങ്ങൾ വരച്ച് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
അതായത് നമ്മൾ ഒരു ചിത്രം നമ്മൾ സ്കെച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല,
ഒന്നുമില്ല, ചിത്രം മൊബൈലിലേക്ക് ഇട്ട് കൊടുക്കും. ഇതാണ് നമുക്ക് വരയ്ക്കേണ്ട ചിത്രം, ഏരിയ കാണിച്ചു കൊടുക്കും, പിന്നെ ആളായി, പിന്നെ നമ്മളൊന്നും നോക്കേണ്ട കാര്യമില്ല, കൃത്യമായിട്ട് ചെയ്യും.
ആളായി അത് കൃത്യമായിട്ട് ചെയ്തോളൂ. എന്തായാലും പഠിക്കാതെ ഇത്രയും ഒരു കഴിവുകൾ എന്ന് പറയുമ്പോൾ എന്താണ് ഇത്തരം കഴിവുകളുള്ള, വനിതാ ദിനമായതുകൊണ്ട് തന്നെ ഇത്തരം കഴിവുകളുള്ള ഒരുപാട് ബോട്ടിൽ ആർട്ട് ചെയ്യുന്ന ലേഡീസിനെ എനിക്കറിയാം. അതേപോലെ വെറുതെ നല്ല കഴിവുകൾ പടം വരച്ച് അല്ലെങ്കിൽ എല്ലാത്തരം കഴിവുകളും, പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ അവർക്ക് എന്തോ ഒരു മടിയുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, ഇപ്പോൾ ഷെല്ല് പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള കഴിവുള്ള പല വനിതകളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ വേണ്ടിയിട്ട് പിന്നെ ബിന്ദുവിനെ തന്നെ അതൊരു പിന്നെ ഈ വീഡിയോ തന്നെ എടുക്കാൻ പറ്റിയത് ഷെനിലിൻ്റെ ഒരു നല്ല ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവർക്കും കൊടുക്കാനുള്ള ഒരു മെസ്സേജ് മൊത്തം ഇതിനകത്തുണ്ട്. ഒരാളും ഒരു വനിതയും ഒരിക്കലും കഴിവുണ്ട് വീട്ടിൽ ഒതുങ്ങിയിരിക്കരുത്. അവർ പുറത്തേക്ക് വരിക, അവരെ കഴിവുകൾ കാണുക, പ്രോത്സാഹിപ്പിക്കാനും അംഗീകരിക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്. അവസരങ്ങൾ കൂടുതലുണ്ട്, പഴയതുപോലെയല്ല.
ഇതൊരു പടം വര എന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നന്നായിട്ട് ക്രിയേറ്റീവായിട്ട് ഗാർഡൻ വർക്ക് ചെയ്യുന്ന ലേഡീസ് ഉണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഇപ്പം നമ്മളടുത്ത് ലിനു ബാബു എന്ന് പറഞ്ഞൊരു കോഴിക്കോടുള്ള ചെയ്തിരുന്നു.
അതെ.
അത് അവരൊക്കെ വരയ്ക്കുന്ന ബോട്ടിൽ ആർട്ട് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പ്രൊഫഷണലായിട്ട് പഠിച്ചവർ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ ശരിക്കും ഇങ്ങനത്തെ മേഖലയിലേക്ക് വരാൻ കഴിയും. അവരൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ കുറേശ്ശൊക്കെ ബോട്ടിൽ ആർട്സ് അവർ സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊരു ഒരു വീട്ടിലിരിക്കുന്ന വനിതകൾക്ക് ഒരു ഒരു എന്തെങ്കിലും ഒരു ഏണിങ്സ്, ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് വലുതാണ്. പിന്നെ ഇതേപോലെ ഫീൽഡിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് നിങ്ങൾക്ക് ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഫേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഫേസ് ചെയ്തിട്ടില്ല.
ആസ് എ പേഴ്സൺ രജിച്ചേട്ടന് ഇപ്പൊ ഇവരെ ഈ വനിതേനെ കൂട്ടിക്കൊണ്ട് നടക്കുന്നതുകൊണ്ട് മറ്റ് അല്ല എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചിട്ട് വന്നിട്ടുണ്ട്?
പിന്നെ ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ വർക്കിനാണ് വരുന്നത്, വർക്ക് കറക്റ്റാണ് ഇവിടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വലിയ ടീമാണ്. ആ ടീമിലൊരു വനിത വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്.
ഉത്തരവാദിത്തങ്ങൾ.
അതല്ലാണ്ട് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ വന്നതിന് ശേഷം ആൾ നന്നായിട്ട് ഇപ്പോൾ ക്യാൻവാസ് വർക്കുകൾ ചെയ്യുന്നു.
ഓ ഓ
ക്യാൻവാസുകൾ വർക്കുകൾ ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ചിത്രങ്ങൾ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പിന്നെ വരച്ചു കൊടുക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ പൊക്കത്ത് കയറി വരയ്ക്കുമ്പോൾ എനിക്ക് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ഇവർ പറയും, രചനയും പറയും, അവർ ചെയ്തോളാം, കുഴപ്പമില്ല, നിനക്ക് പറ്റുന്നത്രയും നീ പൊക്കത്ത് കയറിയാൽ മതി, അതിനെ ഹൈറ്റിലേക്കൊന്നും കയറണ്ട, അത്ര ഒരു കെയർ ഉണ്ട് ഇവരെ കൊണ്ട്.
ആ
എല്ലാ ആ എല്ലാത്തിനും നമ്മളോടൊരു പ്രത്യേക ശ്രദ്ധയുണ്ട്. വേറെ ഒരു പ്രശ്നവും ഇല്ല. നമ്മുടെ കൂടെ ഉള്ളവരാരും യാതൊരു ഒരു സ്ത്രീയാണെന്ന നിലയിൽ അവരുടെ യാതൊരു തരത്തിലുള്ള മോശം ഒരു ഇതില്ല. എനിക്ക് അത്രയും വിശ്വാസമായിട്ട് എൻ്റെ ഒരു കൂടപ്പിറപ്പുകളെ പോലെ.
സംരക്ഷിച്ച് കൂടപ്പറപ്പിനെ പോലെ കൂടെ കൊണ്ടു നടക്കുന്നത്. എന്താ പേരെന്താ?
വിനീഷ് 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 ബത്തേരി.
വിനീഷ്. എവിടെ സ്ഥലം? ബത്തേരി. ബത്തേരി എവിടെയാ?
ബത്തേരി പൂതിക്കാട്.
പുതിക്കാടില്. ഓ, അപ്പൊ ചേട്ടാ ആള് ഒക്കെ നല്ല സഹകരണമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്,
പിന്നെ ഞങ്ങൾ ഇത് ഇപ്പം മാത്രമല്ല, ഞങ്ങളൊരു ടീമുണ്ട്.
ടീമുണ്ട്.
ഇപ്പം ഞങ്ങളിപ്പോൾ മൂന്ന് പേര് വർക്ക്.
ബിൽഡിങ്ങും വർക്കുകളും എല്ലാം വളരെ മനോഹരമായിട്ട് കളർഫുള്ളായി വരട്ടെ. എല്ലാ ചുമരുകളും ഇതുപോലെ, എല്ലാവരുടെ മനസ്സും ഇതുപോലെ കളർഫുൾ ആവട്ടെ. ചേട്ടാ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവർക്കും എല്ലാ വനിതകൾക്കും വനിതാ ദിനാശംസകൾ.
ആശംസകൾ.
എല്ലാവരും മുന്നോട്ട് വരട്ടെ ഇതുപോലെ.
മുന്നോട്ട് വരട്ടെ.
ഓക്കെ.
അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന ബിന്ദു ചേച്ചിക്കും രജിച്ചേട്ടനും അതുപോലെ അനീഷ് അനീഷിനും എല്ലാവർക്കും ഗ്രീൻ ഹെവന്റെ ഹൃദയം നിറഞ്ഞ വനിതാ ദിനാശംസകൾ. അപ്പോൾ എല്ലാവരും മുൻപോട്ട് വരിക, മുന്നിലേക്ക് വരിക, മുൻപോട്ട് തന്നെ ചിന്തിക്കുക. അപ്പോൾ ബായ്.